അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മറ്റുള്ളവൻ്റെ വിഷമം അതൊരിക്കലും നമുക്ക് മനസ്സിലാവണമെന്നില്ല. എല്ലാവരും ഒരുപോലെയാണെന്ന് ഞാൻ പറയുന്നില്ല. മറ്റൊരാളുടെ വിഷമവും പ്രയാസവും അത് നമുക്ക് വരുന്ന ആ ഒരു സമയം, ആ ഒരു കാലം വരെ നമുക്കത് മറ്റുള്ളവൻ്റെ വിഷമം മാത്രമാണ്. അതിൻ്റെ വേദനയോ പ്രയാസമൊന്നും നമുക്ക് അറിഞ്ഞോളണമെന്നില്ല. പക്ഷേ അത് സിറ്റുവേഷൻ മാറി നമുക്ക് വരുന്ന സമയത്ത് നമുക്കതിൻ്റെ വേദന മനസ്സിലാവും. പറയാൻ കാരണം, ഒരുപാട് ആളുകൾ വിഷമം പറയുമ്പോൾ ചില ആളുകൾക്കത് തമാശയായിട്ടൊക്കെ തോന്നുന്നു. അള്ളാഹു അവരെ തൊട്ട് നമ്മളെ കാക്കട്ടെ, അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല കാത്ത് രക്ഷിക്കട്ടെ, ആർക്കും അള്ളാഹു രോഗം കൊടുക്കാതെക്കട്ടെ. ഞാൻ പറയാൻ പോകുന്നത്, എത്ര മാറ്റിയിട്ടും അസുഖം മാറുന്നില്ല, സിഹറാണോ എന്നറിയില്ല, സിഹറാണെന്ന് പറയപ്പെടുന്നു, കണ്ണേറാണോ എന്നറിയില്ല, പക്ഷെ കണ്ണേറാണെന്ന് പറയുന്നു. എങ്ങനെ ഇതൊന്ന് വിശ്വസിക്കും, എങ്ങനെ ഇതൊന്ന് ഉറപ്പിക്കും? ഒരു ഐഡിയ ഇല്ല. എന്നാൽ ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ ഇൻഷാ അല്ലാഹ്. അതായത് കണ്ണേറ്, നാവ്, സിഹർ എന്തോ ആയിക്കോട്ടെ, അത് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നമുക്കൊന്ന് വിലയിരുത്തിയാലോ, നമ്മുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് തന്നെ ഒന്ന് മനസ്സിലാക്കാം ആദ്യം. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നമ്മളൊരു നിഗമനത്തിലെത്താം. മറ്റൊരാളെ മുന്നിൽ പോയി മറ്റൊരാളോട് വിഷമം പറഞ്ഞ് അവരതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി സിഹറാണ് കണ്ണാണ് എന്നൊക്കെ പറയുന്നത് കുറേ കേട്ടു. എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞു കണക്കും കാര്യമൊക്കെ നോക്കുമ്പോൾ പറയുന്നു അത് നിങ്ങൾക്ക് സിഹറാണ്. വേറൊരാളടുത്ത് പോയി പറയും നോക്കുമ്പോൾ പറയും അവർക്ക് സിഹറാണ്. മറ്റൊരാളടുത്ത് പോകുമ്പോൾ അവർ പറയും അവർക്ക് വേറൊരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പറയുമ്പോൾ നമുക്ക് തന്നെ നമ്മളെ ഒന്ന് വിലയിരുത്താം. നമുക്ക് എന്താണ് പറ്റിയത്, സിഹറാണോ കണ്ണാണോ നാവാണോ, അത് നമുക്കൊന്ന് വിലയിരുത്തിയാലോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കാം. ചിലപ്പോൾ ചില മനുഷ്യർക്ക് അള്ളാഹു കൊടുക്കുന്ന മനുഷ്യ സഹജമാവും, എല്ലാവർക്കും ഉള്ളതുപോലത്തെ ഒരു പ്രയാസമാകാം. ചിലർക്ക് കണ്ണ് നാവ് എന്നിങ്ങനെ എന്തെങ്കിലും സംഭവിച്ചത് കൊണ്ടുമാവാം. നമുക്കത് മനസ്സിലാക്കാൻ ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. വളരെ നമുക്ക് എല്ലാവർക്കും വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു വെറൈറ്റി ഒരു പരിപാടിയാണ്. ഇതിന് നമുക്ക് വേണ്ടത് ഒരു നാൽപ്പത്തൊന്ന് ഉണക്കമുളക് എടുക്കുക. ഞെട്ടിയുള്ളത് വേണം. ഇത് പൊട്ടാത്ത നാൽപ്പത്തൊന്ന് ഉണക്കമുളകായാൽ അത്രയും ഉഷാറായി. ഈ മുളക് എടുത്തിട്ട് നാൽപ്പത്തൊന്ന് മുളക് ഒരു പേപ്പറിൽ പൊതിയുക. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു മുളക് സാധാരണ ഒരു മുളക് നമ്മൾ വീട്ടിൽ പെണ്ണുങ്ങൾക്ക് നന്നായിട്ട് തിരിയും. വീട്ടിൽ എന്തെങ്കിലും ഒരു ജോലി എടുക്കുന്ന സമയം വീട്ടിൽ തന്നെ ഒരു മുളക് അടുപ്പിലെങ്ങാനും പോയാൽ ആ പ്രദേശത്ത് നമ്മൾ നിൽക്കൂല, അല്ലേ? ഭയങ്കര ചുമയും തുമ്മലും ഭയങ്കര കാറലൊക്കെ ആയിട്ട് നമ്മൾ അടുപ്പത്ത് നിൽക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ നാൽപ്പത്തൊന്ന് മുളക് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഖുർആനിലെ ചില ആയത്തുകളൊക്കെ ഓതിയതിന് ശേഷം നമ്മളെ ഉഴിഞ്ഞ് നമ്മളൊന്ന് അടുപ്പിലിട്ട് നോക്കാം. ഇതിന് സ്മെല്ലുണ്ടോ പ്രയാസമുണ്ടോ എന്നൊന്ന് നമുക്ക് നോക്കാം.
നമുക്ക് ഈ മുളക് അടുപ്പിലിട്ടിട്ട് മണവും സ്മെല്ലും നല്ല ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം മുളകിട്ടിട്ട് അതിൻ്റേതായ എഫക്റ്റ് നമുക്ക് അടുപ്പിൽ നിന്നും പുറത്തോട്ട് കാണുന്നുണ്ട്. നല്ല സ്മെല്ലുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല സ്മെല്ലുണ്ട്. നല്ല എരിവും നല്ല തുമ്മലൊക്കെ ഉണ്ടോ അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ, എന്നാൽ നമുക്ക് കുഴപ്പമില്ല എന്നാണ് അർത്ഥം. അതല്ല, ഇത്രയും മുളക് നമ്മൾ ഇട്ടിട്ട് ഒരു സ്മെല്ലുമില്ല, അതിനടുത്ത് നമുക്ക് വളരെ കൂളായിട്ട് നിൽക്കാൻ കഴിയുന്നുണ്ട്, ഒരു പ്രശ്നമില്ലാതെ നമ്മൾ അതിൻ്റെ അടുത്ത് നിൽക്കുന്നു, ഒരു സ്മെല്ലില്ല, ഒരു മണമില്ല, ഒരു എന്താണ് തുമ്മാൻ തോന്നുന്നില്ല, വളരെ സിമ്പിളായിട്ട് സാധാ ഒരു വിറക് കഷ്ണം ഒരു പേപ്പർ കത്തിച്ച ലാഘവത്തോടു കൂടി ഈ മുളകിനടുത്ത് നമുക്ക് നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക എന്തോ ഒരു പ്രശ്നം നമുക്കുണ്ട് എന്ന്. എങ്ങനെയുണ്ട്? നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ഇത് ആദ്യം ചെയ്യേണ്ടത്, ഇതൊരു പേപ്പറിൽ പൊതിഞ്ഞതിന് ശേഷം ഏഴ് ഫാത്തിഹയും ഏഴ് ആയത്തുൽ കുർസിയും ഒരു യാസീനും ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്തുണ്ട് സൂറത്തുൽ ഹസറിലെ അവസാനത്തെ അഞ്ചായത്ത്. ഇത്രയും ആണ് നമ്മൾ ഓതേണ്ടത്. ഫാത്തിഹ ഏഴെണ്ണം, ആയത്തുൽ കുർസി ഏഴെണ്ണം, ഒരു യാസീന്, ലൗ അൻസൽന എന്ന് പറയുന്ന ആയത്ത് അവിടെ നിന്ന് അങ്ങോട്ട് താഴെ അടിഭാഗം വരെ ഏഴ് പ്രാവശ്യം. സൂറത്തുൽ ഹസറിലാണ് ലൗ അൻസൽന ഉള്ളത്. ഇത്രയും ഓതി നമ്മളൊരു ഇരുപത്തൊന്ന് തവണ ഉഴിഞ്ഞ് നമ്മളൊന്ന് അടുപ്പിലിട്ടാൽ സുബ്ഹാനല്ലാഹ്, വലിയ ഒരത്ഭുതം നമുക്ക് കാണാൻ കഴിയും. നമുക്ക് സിഹറുണ്ടെങ്കിലും കണ്ണുണ്ടെങ്കിലും എന്ത് പ്രയാസം, പൈശാചികമായി നമ്മൾ എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും ഈ മുളക് ഒരു വ്യത്യാസവും ഉണ്ടാവില്ല, ഒരു മാറ്റവും ഉണ്ടാവില്ല, ഒരു അടയാളവും ഉണ്ടാവില്ല. നേരെ മറിച്ചോ നമുക്കൊരു കുഴപ്പമില്ല, നമ്മൾക്ക് പൈശാചികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ സാധനം വളരെ എഫക്റ്റായിട്ട് നമുക്ക് തോന്നും, ഭയങ്കര സ്മെല്ലും കാറലും ഒക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇൻഷാ അല്ലാ നിങ്ങൾ ഇന്ന് തന്നെ ഇതൊന്ന് ചെയ്തു നോക്കൂ. ഉണ്ടെങ്കിൽ നമുക്ക് ആ പ്രശ്നമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ വേഗം സിഹർ ബാത്തിലാക്കാനുള്ളതോ കണ്ണേറ് ബാത്തിലാക്കാനുള്ളതോ ആയ പല അമലുകളും നമ്മളെ ചാനലിലും മറ്റു ഉസ്താദന്മാരുടെ ചാനലുകളിലൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് അതുപോലെ ചെയ്ത് ഒന്ന് റെഡിയാക്കുക ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചെയ്യുന്ന അമലുകൾ ഒരുപാട് ആളുകൾ ഏറ്റെടുത്ത് ഒരുപാട് ചെയ്യുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അതിൻ്റേതായ വലിയ അടയാളങ്ങളും മാറ്റങ്ങളും കാണിച്ചു കൊടുക്കട്ടെ ഇൻഷാ അല്ലാ. എല്ലാവരും ദുആ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.